നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുനെ കണ്ടെത്താനുള്ള ശ്രമം കഴിഞ്ഞ ദിവസവും നടന്നിരുന്നു. ഇന്നലെ ശക്തമായ തെരച്ചിലാണ് നടന്നത്. മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ Eeswar മൽപെ പുഴയിലിറങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും നിരാശയായിരുന്നു ഫലം. എന്തൊക്കെയാണ് ഈ ഒരു തിരച്ചിലിന് തടസ്സം സൃഷ്ടിച്ചതെന്ന് Eeswar മൽപെ കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. പാറയും മണ്ണും തടസ്സം സൃഷ്ടിച്ചു. പാറയും മണ്ണും പുഴയ്ക്കടിയിൽ ശക്തമായി ഉറച്ച നിലയിലാണെന്നും മൽപെ പറഞ്ഞു. പുഴയിലിടിഞ്ഞ മരങ്ങളും മൺകൂനയും തെരച്ചിലിന് തടസ്സമുണ്ടാക്കി. തെരച്ചിലിന് ഡ്രഡ്ജർ ആവശ്യമാണെന്ന് കാർവാർ MLA പ്രതികരിച്ചു. ഗോവയിൽ നിന്നും അത് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയെന്നും MLA കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. തെരച്ചിലിൽ ഒന്നും കണ്ടെത്തിയില്ല. മണിക്കൂറുകൾ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ കയറ് കണ്ടെത്തി എന്നത് ആശ്വാസകരമാണ്. 3 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടരും. എന്തായാലും Eeswar മൽപെ അതൊരു വലിയൊരു സിമ്പൽ തന്നെയാണ്. അതായത് ആഴങ്ങളിൽ നിന്ന് ആരെയും ജീവിതത്തിലേക്ക് കൈപിടിക്കുമെന്ന ചങ്കുറപ്പിന്റെ പേരാണ് Eeswar മൽപെ എന്ന വിശേഷണമൊക്കെ അദ്ദേഹത്തിനുണ്ട്. വെള്ളത്തിൽ നിന്ന് വെറും കൈയോടെ അദ്ദേഹം പൊങ്ങില്ല എന്ന ഒരു വിശ്വാസവും നിലവിലുണ്ട്. എന്തായാലും ഈ ഒരു തിരച്ചിലിനൊടുവിൽ ശുഭകരമായ വാർത്ത കേൾക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഏവരുമായിരിക്കുന്നത്. Eeswar മൽപെയുടെ നേതൃത്വത്തിൽ കൂടുതൽ പേരാണ് ഇന്നലെ പുഴയിലിറങ്ങി പരിശോധന നടത്തിയത്. പലതവണ Eeswar മൽപെ മുങ്ങി താഴ്ന്നു. പക്ഷേ പ്രതീക്ഷ നൽകുന്ന വസ്തുക്കളൊന്നും തുടക്കത്തിൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ലോറിയുടേതെന്ന് സംശയിക്കുന്ന ലോഹഭാഗം കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേതല്ല എന്ന് ഉടമ മനാഫ് പ്രതികരിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഭാഗമായിരിക്കാമെന്നായിരുന്നു സംശയം. Eeswar മൽപെയുടെ സംഘത്തിലുള്ള മറ്റൊരാളും പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തിയിരുന്നു. നാവികസേനാംഗങ്ങളും SDRF സംഘങ്ങളും പുഴയിലിറങ്ങിയിരുന്നു കഴിഞ്ഞ ദിവസം. പുഴയുടെ മധ്യഭാഗത്തായുള്ള തുരുത്തിലായിരുന്നു നാവികസേനയുടെ തിരച്ചിൽ സംഘമുണ്ടായിരുന്നത്. കാർവാർ MLA Satish Krishna sail ഉൾപ്പെടെ തുരുത്തിലേക്ക് ബോട്ടിൽ എത്തിയിരുന്നു. Eeswar മൽപെ ഇതിനു പലതവണ പുഴയിലേക്ക് ഡൈവ് ചെയ്യുകയുണ്ടായി. ഷിരൂരിൽ കാലാവസ്ഥ അനുകൂലമാണെന്നും വ്യക്തമായ സോണാർ സിഗ്നൽ കിട്ടിയിട്ടുണ്ടെന്നും ഡിഫൻസ് PRO commander Atul പിള്ളയും പ്രതികരിച്ചിരുന്നു. അതേസമയം അർജുൻ ഓടിച്ചിരുന്ന ലോറിയിലുണ്ടായിരുന്ന ജാക്കി കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് 70 മീറ്ററോളം മാറി വെള്ളത്തിൽ ഡീസൽ പരന്ന സ്ഥലത്തും സോണാർ സിഗ്നൽ കിട്ടി. 4 പോയിന്റുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുന്നുണ്ട്. മാത്രമല്ല നാവികസേനയുടെ ഡൈവിംഗ് ടീമും തിരച്ചിലിനായി പുഴയിൽ ഇറങ്ങിയെന്നതും വളരെ വലിയ ആശ്വാസകരമായ കാര്യം തന്നെയായിരുന്നു. കാർവാറിൽ നിന്ന് നാവികസേനാംഗങ്ങൾ രാവിലെയോടെയാണ് ഷിരൂരിലെത്തിയത്. 2 ബോട്ടുകളിലായിട്ടായിരുന്നു നാവികസേനാംഗങ്ങൾ പരിശോധന നടത്തിയത്. പുഴയുടെ ഒഴുക്കിൽ മണ്ണും മറ്റു വന്നടിഞ്ഞ വസ്തുക്കളും നീങ്ങിപ്പോയതിന്റെ ഫലമായാണ് കൂടുതൽ സിഗ്നലുകൾ കിട്ടുന്നത്. Eeswar മൽപേക്ക് ലോറിയുടേതെന്ന് പറയുന്ന ഹൈഡ്രോളിക് ജാക്കി കിട്ടിയ പോയിന്റ് ഏതെന്ന് ചോദിച്ച് വ്യക്തത വരുത്തും. അത് നാവികസേനയ്ക്ക് സോണാർ പരിശോധനയിൽ കിട്ടിയ പോയിന്റുകളും ഒത്തുനോക്കും. അർജുന ലോറി എവിടെയെന്നത് ഡൈവിങ്ങിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്നതടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. പക്ഷേ ഇനി തിരച്ചിൽ വെള്ളിയാഴ്ച നടക്കൂ എന്ന് വൈകുന്നേരത്തോടെ തീരുമാനമെടുക്കുകയായിരുന്നു. എന്തായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അത് നാളെയും തുടരും. ന്യൂസ് ഡെസ്ക് malayalivartha.